ഗവർണർ എത്തിയിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഉണ്ടാവില്ല എന്ന നിലയായിരുന്നു നിലയിലായിരുന്നു ഗവർണറുടെ പ്രതികരണം ഇങ്ങോട്ട് വരുമ്പോൾ, ആലുവയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടായിരുന്നത്.
ശരി ശരി ഇന്ന് S F I പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ അലി അക്ബർ ഷാ നൽകിയത്. നേരത്തെ നടന്ന പ്രതിഷേധത്തിൽ ഗവർണർക്കെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് എൽ ഡി എഫ് പ്രവർത്തകർ നടന്നു നിന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. പുറത്തെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ, അകത്ത് ഗവർണർ ശാന്തനായി ഇന്ന് പരിപാടി കേൾക്കുകയാണ്. ടി പി പ്രശാന്തുണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ ഗവർണർ എത്തിയിരിക്കുകയാണ്. വഴിനീള പ്രതിഷേധമുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം പ്രതിഷേധങ്ങളോട് പ്രതികരിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പരിപാടി തുടങ്ങിയിരിക്കുന്നു. ഇത് അദ്ദേഹത്തിന്റെ പ്രസംഗം എത്ര സമയത്തിനകം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? അതിനുശേഷം അദ്ദേഹം പുറത്തിറങ്ങുന്നത് എപ്പോഴായിരിക്കും?
നിലവിലിപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയാണ് സംസാരിക്കുന്നത്. രാജു അപ്സര ഇതുമായി ബന്ധപ്പെട്ട് ആശയം കൂടി പങ്കുവെക്കുന്നുണ്ട്. യാതൊരു വിധത്തിലും ആരുടെയും മുന്നിൽ മുട്ടുമടക്കുന്ന ഒരു പ്രസ്ഥാനമല്ല എന്ന ആണ് അദ്ദേഹം ഈ സംഘടനയെ കുറിച്ചെല്ലാം തന്നെ വിശദീകരിക്കുന്നത്. ഗവർണർ ഇപ്പോൾ വേദിയിലുണ്ട്. അല്പസമയത്തിനകം തന്നെ ഗവർണർ സംസാരിക്കും. എന്തായാലും ഇതുവരെ ഉണ്ടായിരുന്ന പ്രതിഷേധങ്ങളൊന്നും തന്നെ വേദിക്ക് അരികിലേക്കൊന്നും തന്നെ എത്തിയിരുന്നില്ല. ഈ പരിപാടി നടക്കുന്ന ഈ പ്രദേശത്തൊന്നും കുറെ മാറിയായിരുന്നു പ്രതിഷേധങ്ങളെല്ലാം നടന്നിരുന്നത്. മാത്രമല്ല, മാധ്യമങ്ങളോട് ഗവർണർ വന്നപ്പോൾ പ്രതികരിക്കാനോ മറ്റും തയ്യാറായില്ല. ഏതായാലും ഇവിടെ നിന്നും സ്വീകരിച്ച് ഉടൻ തന്നെ വേദിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എന്തായാലും വേദിയിൽ ഇപ്പോൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിക്കുന്ന കാരുണ്യം പദ്ധതിയെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകിയിരുന്നു. ഇപ്പോൾ രാജു അപ്സര സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഗവർണർ ഇപ്പോൾ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതായിരിക്കും.
Eternal family our dynamic and existence, like ignite the atmosphere with thunders of noise, giving To the
പരിപാടിക്ക് ശേഷം പുറത്തിറങ്ങുന്ന ഗവർണർ പ്രതികരിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഇടുക്കിയിൽ ഇന്ന് എൽ ഡി എഫിന്റെ ഹർത്താലുമാണ്. അലി അക്ബർ ഷാ വിവരങ്ങളുമായുണ്ട്. അലി, ഇപ്പോൾ SFI യുടെ കരിങ്കൊടി പ്രതിഷേധം കണ്ടു, ബാനർ ഉയർത്തിയുള്ള പ്രതിഷേധം കണ്ടു, അപ്പുറത്ത് എൽ ഡി എഫിന്റെ പ്രതിഷേധം അല്പം പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് കണ്ടു. ഇന്നിപ്പോൾ ഹർത്താൽ പൂർണ്ണമാണ് അല്ലേ?
വഴികളിലെല്ലാം തന്നെ എല്ലാ കടകളും പൂർണ്ണമായും അടച്ചിട്ട സാഹചര്യമുണ്ട്. അതേസമയം ബസ്സുകളും ടാക്സി വാഹനങ്ങളും മാത്രമേ നിരത്തിൽ ഓടാത്തതുള്ളൂ. സ്വകാര്യ വാഹനങ്ങളെല്ലാം തന്നെ സാധാരണഗതിയിൽ നിരത്തിൽ ഓടുന്നുണ്ട്. അതിനെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ഈ പ്രതിഷേധക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞതുപോലെ ഈ വ്യാപാരി വ്യവസായിയുടെ നടപടിയെ അടക്കം, ഈ ഗവർണറെ വിളിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് വ്യാപാരി വ്യവസായിയുടെ നടപടിയെ അടക്കം വലിയ രീതിയിൽ എതിർപ്പാണ്, വലിയ പ്രതിഷേധമാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഗവർണറുടെ വരവുമായി ബന്ധപ്പെട്ട് ഈ ബില്ലിൽ ഒപ്പുവെക്കാത്തതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം. അതേസമയം ഇത്തരത്തിലൊരു സാഹചര്യവും ഈ രാജ്ഭവൻ മാർച്ച് അടക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ വ്യാപാരി വ്യവസായിയുടെ ഒരു പരിപാടിയിലേക്ക് ഗവർണറെ ക്ഷണിച്ചു എന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയോടുള്ള പ്രതിഷേധം. ഈ രണ്ട് നിലയിലാണ് ഇന്ന് എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. ജില്ലയുടെ അതിർത്തിയിൽ നിന്ന് തന്നെ പോലീസ് സന്നാഹം സജ്ജമായിരുന്നു. ആയിരത്തിലധികം പോലീസുകാരെ ഇടുക്കി ജില്ലയിൽ നിന്നും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ നിന്നുമായി ആയിരത്തിലധികം പോലീസുകാരെയാണ് ഗവർണറുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വിന്യസിച്ചിരുന്നത്. ഈ ജില്ലയിലേക്ക് കടക്കുന്ന വെങ്ങല്ലൂർ വെച്ചാണ് ആദ്യത്തെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായത് SFI യുടെ ഭാഗത്തു നിന്നും. അവിടെ വെച്ച് പ്രവർത്തകരെ പോലീസ് പിടിച്ചു മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം തൊട്ടടുത്തുള്ള ജംഗ്ഷനിലും SFI പ്രവർത്തകർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനിടയിൽ യൂത്ത് ഫണ്ട് പ്രവർത്തകരും ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും മൂന്നിടത്താണ് പ്രധാനമായും ഇന്ന് ഈ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഗവർണറുടെ പരിപാടി നടക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി പരിപാടി നടക്കുന്ന ഹാളിന് പുറത്ത് ഈ പ്രവർത്തകരെല്ലാവരും തമ്പടിച്ച സാഹചര്യമുണ്ട്. ഇന്നലെ സി പി എം ജില്ലാ സെക്രട്ടറിയും അതുപോലെ ഇന്ന് രാവിലെ SFI ജില്ലാ പ്രസിഡന്റും പ്രതികരിച്ചതനുസരിച്ച് ഗവർണർ വരുമ്പോൾ ഉള്ള പ്രതിഷേധം പോലെ തന്നെ ഗവർണർ തിരിച്ചു പോകുമ്പോഴും പ്രതിഷേധം ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണർ പോകുന്ന വഴിയിൽ പലയിടങ്ങളിലായി പ്രവർത്തകർ തമ്പടിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും പോലീസ് കൃത്യമായി ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം തന്നെയാണ് എൽ ഡി എഫ് ഗവർണറുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള വാഹനങ്ങൾ ഓടുന്നതുമായി ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും വിഷയങ്ങളോ ഒന്നും ഇതുവരെയും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള എതിർപ്പ് ഈ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. അതവർ പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. എൽ ഡി എഫിന്റെ പ്രതിഷേ പ്രകടന റാലിയിലടക്കം അത്തരത്തിലുള്ള ഗവർണർക്കെതിരായ മുദ്രാവാക്യങ്ങളടക്കം അത്തരത്തിൽ മുഴങ്ങുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ SFI യുടെ ഭാഗമായി ജില്ലാ കമ്മിറ്റിയുടെ ബാനറുകൾ Sanghi chancellor you are Sanghi governor you are not welcome here എന്ന് എഴുതിയ ബാനറുകൾ അടക്കം ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വ്യാപകമായ പ്രതിഷേധമാണ് ഗവർണറുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫ് ജില്ലയിലാകെ നടത്തിയിരിക്കുന്നത്.
ഗവർണർ തൊടുപുഴയിൽ എത്തിയിരിക്കുന്നു. വലിയ പ്രതിഷേധങ്ങൾക്കിടെയാണ് ഗവർണർ തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് രാജ്ഭവനിലേക്ക് നിശ്ചയിച്ച സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധം ഇപ്പോൾ ഇടുക്കിയിൽ തന്നെ ആക്കി മാറ്റുകയായിരുന്നു. ഹർത്താൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഗവർണറോട് പ്രതിഷേധിക്കുക എന്നതിലേക്കാണ് പോയിരിക്കുന്നത്. ഈ പരിപാടി തടസ്സപ്പെടുത്തുക എന്നൊരു ഉദ്ദേശം കൂടി ഹർത്താലിനുണ്ട് എന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറഞ്ഞത്. പക്ഷേ അവർ പരിപാടി നടത്തുന്നുണ്ട്. തൊടുപുഴയിൽ SFI പ്രവർത്തകർ കരിങ്കൊടി കാട്ടി, എൽ ഡി എഫ് പ്രവർത്തകർ കരിങ്കൊടി കാട്ടി ഗവർണർക്കെതിരെ പ്രതിഷേധിച്ചു.